ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്ലോകത്രയി മന്ത്രം 02. ന വിദ്യതേ അസ്തി ധർമ്മീതി പ്രത്യക്ഷ അനുമാനവത് മാനാഭാവാദസോ നേതി ബോധയേവാവശിഷ്യതേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. ശ്ലോകത്രയി മന്ത്രം 2-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ധർമ്മിയായ സത്യമുണ്ട് എന്ന പ്രത്യക്ഷ അനുഭവം ഒരിക്കലും ഇല്ല. ധർമ്മിയുണ്ട് എന്ന അനുമിതി ജ്ഞാനം ഒരിക്കലുമില്ലാത്തതുപോലെ തന്നെയാണത്. അതായത് പ്രത്യക്ഷം, അനുമാനം, ശബ്ദം എന്നിങ്ങനെയുള്ള പ്രമാണങ്ങളൊന്നും ഇക്കാര്യത്തിന് സഹായത്തിനില്ലാത്തതിനാൽ ധർമ്മിയാണുള്ളത് എന്നുള്ള അറിവ് ഏതെങ്കിലും പ്രമാണങ്ങളുടെ സഹായത്തോടു കൂടി അറിയാനാവുകയില്ല. പിന്നെ ശേഷിക്കുന്നത് കേവലമായ ബോധം മാത്രം, അഥവാ അറിവ് മാത്രം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.